ഇന്ന് നമ്മൾ ഹെന്നയോ ഡൈയോ ഇല്ലാതെ എങ്ങനെ സ്ഥിരമായി മുടി കറുപ്പിക്കാന്നുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നുള്ളത്. നമ്മൾ എത്ര ഹെന്ന പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും പിന്നെ കെമിക്കൽ ഡൈ ആണെങ്കിലും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടി വീണ്ടും ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തന്നെ മുടി വീണ്ടും നരക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾക്ക് സ്ഥിരമായി നമ്മുടെ മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കാന്നുള്ള ഒരു കറ ബ്ലാക്ക് ഓയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഞാനിതാണ് കേട്ടോ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മാസത്തിലധികമായി ഞാൻ ഹെന്ന ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇതെങ്ങനെ എപ്പോഴും ഇതുപോലെ കറുപ്പ് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന എണ്ണയാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നുള്ളത്. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഈ എണ്ണ തേച്ചാൽ തന്നെ നമ്മുടെ മുടി നല്ല കറുപ്പായി തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾക്ക് വേണ്ടത് കുറച്ച് ചെമ്പരത്തി പൂവാണ് ആദ്യം വേണ്ടത്. ഒരു പത്ത് ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ വെളിച്ചെണ്ണയിലാണ് ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള കണക്കാണ് ഞാൻ കാണിച്ചു തരുന്നുള്ളത്. രണ്ട് മാസം ഉപയോഗിക്കാനുള്ള എണ്ണയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പിടി കറിവേപ്പില, പിന്നെ ഒരു പത്ത് നെല്ലിക്ക. നെല്ലിക്ക ഉണങ്ങിയ നെല്ലിക്ക ആവരുത്, പച്ച നെല്ലിക്ക തന്നെ എടുക്കണം. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് വാടിയതാണ്, അത് സാരമില്ല. പിന്നെ നാടൻ നെല്ലിക്ക തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. നാടൻ നെല്ലിക്കയാണ് ഏറ്റവും നല്ലത്. ഇനി വേണ്ടത് ഒരു പിടി മൈലാഞ്ചി ഇല, പിന്നെ നീലമരിയാണ് വേണ്ടത്. നീലമരി ഇലയാണ് എടുക്കുന്നത്. ഇല എടുക്കുമ്പോൾ കുറച്ച് അടിയിൽ നിന്ന് നല്ല മൂത്ത ഇല നോക്കി എടുക്കാൻ ശ്രമിക്കണം. ഇതിൻ്റെ ഇലകളൊന്നും നിങ്ങളുടെ അടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ പൊടി എപ്പോഴാണ് ചേർക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇൻഡിഗോ പൗഡറും പിന്നെ മൈലാഞ്ചി ഇലയില്ലെങ്കിൽ ഹെന്ന പൗഡറും ഉപയോഗിക്കാം ഇതിന്. അത് ഞാൻ പറഞ്ഞു തരാം ഏത് സമയത്താണ് ചേർക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതായത് ഞാൻ മൂത്ത ഇല നോക്കി എടുക്കുന്നുണ്ട്. ഇതിൽ വിത്തൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഓരോ ആളും ചോദിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഉണങ്ങി കിട്ടണം, എന്നാൽ മാത്രമേ നമുക്കത് മുളച്ച് കിട്ടുള്ളൂ. അന്നേരം ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഒരു പിടി നീലമരി ഇല എടുത്തിട്ടുണ്ട്. ഇനി കറ്റാർവാഴ ജെല്ലാണ് വേണ്ടത്. ഞാൻ വലിയൊരു കറ്റാർവാഴ പോള ഇന്നലെ കഴി നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതിൻ്റെ വെള്ളം രണ്ട് പ്രാവശ്യങ്ങൾ നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ, അല്ല എന്നാലേ കറ ശരിക്കും പോവുള്ളൂ. ഞാനിത് രണ്ട് പ്രാവശ്യം മാറ്റി അതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇതിൽ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡ് അറ്റം മുറിച്ചതിന് ശേഷം വേണം വെള്ളത്തിൽ ഇട്ട് വെക്കാൻ. എന്നാൽ മാത്രമേ ശരിക്കും അതിൻ്റെ കറ ഇളകി പോവുള്ളൂ കേട്ടോ. ഇനി ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് അരച്ചെടുക്കണം. നമ്മൾ ഈ ഇലകളൊക്കെ തലേ ദിവസം തന്നെ കഴുകി വെള്ളം വാരാൻ വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് തീരെ വെള്ളമായി ഇല്ലാതെ ഈ കൂട്ട് നമുക്ക് കിട്ടില്ലൂ. ഇപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ നമുക്കത് സ്മൂത്തായി അരച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഉലുവ നമ്മൾ അരക്കുമ്പോഴോ ചേർത്ത് കൊടുക്കരുത്, പിന്നെ പൊടിച്ചും ചേർക്കരുത്. മുഴുവനായും തന്നെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഞാൻ പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഇനി വേണ്ടത് മഞ്ചിഷ്ട പൗഡറാണ്. ഇത് നമ്മൾക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതും ഒരു സ്പൂൺ മഞ്ചിഷ്ട പൗഡർ ചേർത്തിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ല ബ്രാൻഡിൻ്റെ തന്നെ മേടിക്കാൻ ശ്രമിക്കണം കേട്ടോ. എനിക്ക് ഇതുവരെ വാങ്ങിയതിൽ വെച്ച് നല്ലതായി തോന്നിയിട്ടുള്ളത് ഒന്ന് അട്ടർ ആയുർവേദേൻ്റെത്, പിന്നെ രാജസ്ഥാനി, ഇത് രണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഓയിൽ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉണക്കിയെടുക്കാനുണ്ട്. ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. നര തീരെ മാറി നമ്മുടെ മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം നിൽക്കാനോ ഒരാഴ്ച ഈ കറുപ്പ് നിൽക്കാനോ അല്ല. അപ്പോൾ ഇത് ഞാൻ ഇത് ഉണക്കാൻ വേണ്ടി ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടാണ് ഉണക്കുന്നത്. നല്ലൊരു വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഒറ്റ ദിവസം കൊണ്ട് എനിക്കിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ വെയിലത്ത് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവണിൽ വെച്ചിട്ട് ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇതിലേക്ക് വെച്ച് ഒന്ന് പരത്തി കൊടുക്കണം. അപ്പം അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നുള്ളത്. ഇതുപോലെ ഉണക്കി നമ്മൾക്ക് ഒരു ടിന്നിലാക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇത് പിന്നെ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പം എണ്ണ ഉണ്ടാക്കിയാലും മതി. ഒരുമിച്ച് ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം. ഈ എണ്ണ നമ്മൾക്ക് കുട്ടികൾക്ക് വരെ തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് തേച്ച് കൊടുക്കാം. കാരണം പെട്ടെന്നാണ് ഇപ്പം എല്ലാ കുട്ടികൾക്കും ബാലനരയൊക്കെ വരുന്നത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു പാരമ്പര്യമായിട്ടാണ് ഈ നര കണ്ടു വരുന്നത്. അങ്ങനെയുള്ളവർക്ക് അത് മാറിക്കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ബാക്കി ഏത് അസുഖം കൊണ്ടുവരുന്ന നരയായാലും മറ്റ് നമ്മുടെ ഷാമ്പുവിൻ്റെ ഉപയോഗം, ഏതെങ്കിലും മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റ് കൊണ്ട് വരുന്ന നര, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരുന്നുണ്ടല്ലോ നമുക്ക് നര. അതൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് ഇതുകൊണ്ട് പറ്റുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഉണങ്ങിയതിന് ശേഷം എടുത്തു വെച്ചാണ് കേട്ടോ. ഇത് രാവിലെ വെയിലത്ത് വെച്ച് വൈകിട്ടാകുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ അവണിൽ വെച്ച് ഉണക്കിയത് കേട്ടോ. ഇതുപോലെ നമ്മൾക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ വെയിലില്ലാത്തവർ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വെയിലത്ത് വെക്കാൻ പറ്റാത്ത ആൾക്കാർ ഇതുപോലെ ചെയ്തെടുത്താലും മതി. ഇനി നമുക്കിതെങ്ങനെ എണ്ണ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ എണ്ണയാണ് എടുത്തിട്ട് വെളിച്ചെണ്ണ. ഇത് ഞാൻ ഇവിടെ തന്നെ കൊപ്രയാട്ടി എണ്ണ ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ഈ പാക്കറ്റ് എണ്ണ ഒരിക്കലും വാങ്ങിക്കരുത് കേട്ടോ. അത് നമുക്ക് എത്രമാത്രം നല്ലതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മൾ ഈ എണ്ണ ആട്ടുന്ന സ്ഥലത്ത് പോയി മില്ലിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള എണ്ണ മാത്രമേ നമുക്ക് വിശ്വസിച്ച് ഉണ്ടാക്കാനും പറ്റുള്ളൂ കേട്ടോ, ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇനി ഈ എണ്ണയിലേക്ക് നമുക്കിത് ഇത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഈ എണ്ണയിലൊന്ന് താഴ്ന്ന് തന്നെ നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിച്ച് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എപ്പോഴും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതിൽ നമ്മൾ ഉഴുന്ന് മുഴുവനായി തന്നെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ഈ എണ്ണയുടെ പാകം എന്ന് പറയുന്നത് ഉഴുന്ന് പൊട്ടി തുടങ്ങുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിതിൽ മുഴുവൻ ഉഴുന്നും ഇതേപോലെ ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾക്കിത് ഫ്ലെയിം ഓൺ ചെയ്യാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് എണ്ണ തിളക്കാൻ തുടങ്ങണം. അതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഒരിക്കലും ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിൽ ഫുൾ മുഴുവനും ആയോ വെക്കരുത്.
എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് തിളച്ച് കിട്ടാൻ. തിളച്ച് ഈ ഉഴുന്ന് പൊട്ടി തുടങ്ങുമ്പം നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ്. കുരുമുളകും ഇതേപോലെ തന്നെ കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ അത് ആദ്യം എണ്ണയിൽ താഴ്ന്ന് നിൽക്കും. പിന്നെ ഇത് പാകമാവുമ്പം അതൊക്കെ മുകളിലേക്ക് പൊങ്ങി വരും. അങ്ങനെ അതാണ് നമുക്ക് എണ്ണ പാകമായോന്ന് മനസ്സിലാവുന്നത്. ഒരിക്കലും അധിക സമയം എണ്ണ ഇതുപോലെ തിളച്ച് കുറുകി നിൽക്കരുത് കേട്ടോ. അപ്പോൾ ആ പാകത്തിന് തന്നെ നമ്മൾ ഓഫ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളത് മുടിക്ക് ഗുണം ചെയ്യുള്ളൂ. ഇപ്പോൾ ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഉഴുന്ന് നന്നായി പൊട്ടാൻ തുടങ്ങി കേട്ടോ. ഇപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളർ ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഇപ്പോൾ ഇതുപോലെയാണുള്ളത്. ഇനി നമ്മളിത് ഇന്ന് നമ്മൾ ഇതിൽ നിന്ന് മാറ്റരുത്. ഇതേപോലെ ഇതിൻ്റെ മേലെ ഒരു കോട്ടൺ തുണി വെച്ച് മൂടിയാൽ മതി കേട്ടോ. കാരണം അല്ലെങ്കിൽ വെള്ളം ആവിയായി ഇതിലേക്ക് തന്നെ വീഴും. അതുകൊണ്ടാണ് കേട്ടോ തുണി വെച്ച് മൂടണം എന്ന് പറയുന്നത് നമ്മൾ. ഇനി നാളെ ഇത് വേറൊരു സാധനം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസമായി കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഞാൻ മൂടി വെച്ചത്. ഈ തുണി മാറ്റിയതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് ഇതരിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ കണ്ടോ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ മഞ്ചിഷ്ട പൗഡറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ എണ്ണ കണ്ട നല്ല കറുപ്പ് കളറാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കർപ്പൂരമാണ്. കർപ്പൂരം ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ മുടി കൊഴിച്ചിൽ ഇല്ലാതാവാനും പിന്നെ മുടിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇച്ചിങ്ങോ അങ്ങനെ ഒന്നും വരാതിരിക്കാനാണ് കേട്ടോ നമ്മൾ ഈ കർപ്പൂരം ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം, അല്ലാതെ ചൂടെണ്ണയിൽ ചേർത്ത് കൊടുക്കരുത് ഒരിക്കലും കേട്ടോ. നമ്മൾ അവസാനം അരിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കർപ്പൂരം ചേർത്ത് കൊടുക്കുന്നത്. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ സ്കാൽപ്പിൽ നന്നായി എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം മുടി നന്നായി ചീകി കെട്ടി വെക്കാം. പറ്റുമെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും എണ്ണ തേക്കാൻ ശ്രമിക്കണം. തേച്ച് നമ്മൾ കുളിക്കുമ്പം ഷാമ്പു ഡയറക്റ്റായി ഒരിക്കലും മുടിയിൽ ഉപയോഗിക്കരുത്. കുറച്ച് താളി ഉണ്ടാക്കി അതിലേക്ക് വേണം നമ്മൾ ഷാമ്പു ഉപയോഗിക്കാൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.